പ്രവിത ലക്ഷ്മി സെക്രട്ടേറിയറ്റിന് സമീപത്തുണ്ട്. അവിടെയൊക്കെ ഇപ്പോഴിതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുകയാണ്. അവിടെ ഈ പുരോഹിതർ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ആ പുണ്യാഹം അത് ആ അതിൽ തളിച്ച്, ആ പൊങ്കാലയിൽ തളിച്ച് അത് പ്രസാദമായി നൽകുകയാണ്. അതൊരു പ്രസാദമായി മാറുകയാണ്. അതോടെ ഒരു പ്രസാദം എന്ന നിലയിലായിരിക്കും അത് അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ മുഴുവൻ ആളുകൾക്കും വന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിയവർക്ക് അവരവരുടെ വീടുകളിലേക്ക് പോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്കും ബസ് സ്റ്റാൻഡിലേക്കും ഒക്കെ പോകുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് ഇനി ഇതിന്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. പ്രവിത, എങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ പൊങ്കാല മഹോത്സവത്തിന്റെ വിവരങ്ങൾ? അവിടേക്കൊക്കെ ഈ പുരോഹിതർ ആ പുണ്യാഹവുമായി എത്തിയോ? അവിടെ അവിടെ തന്നെയാണല്ലോ ആശാ വർക്കേഴ്സിന്റെ സമരവും അവരുടെ പൊങ്കാല അർപ്പണവും ഒക്കെ നടന്നത് അല്ലേ?
അതിന് അപ്പൊ അതുകൊണ്ട് തന്നെ ആശാ വർക്കർമാർ ഉൾപ്പെടെ ഈ പരിസരത്ത് പൊങ്കാല അർപ്പിച്ചവരുടെ നൈവേദ്യ സമർപ്പണമായിട്ടുണ്ട്. അവരെല്ലാവരും നൈവേദ്യ സമർപ്പണത്തിന് ശേഷം ആ ആ തയ്യാറാക്കിയ നൈവേദ്യം അത് മറ്റുള്ളവർക്ക് നൽകുന്ന ആ ഒരു ചടങ്ങിലേക്ക് കിടക്കുകയാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇത്തരത്തിലുള്ള നൈവേദ്യം അത് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് പരമാവധി മറ്റുള്ളവർക്ക് കൊടുക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ ആ ചടങ്ങുകളിലേക്കൊക്കെ കടക്കുകയാണ്. അഞ്ഞൂറോളം ശാന്തിമാരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ നൈവേദ്യം സമർപ്പിച്ച് സമർപ്പണത്തിനായി, അതായത് പുണ്യാഹം തളിക്കാനായി ഈ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷേത്രം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന്, അതായത് ക്ഷേത്രത്തിൽ ആ നൈവേദ്യ സമർപ്പണം കഴിഞ്ഞു, അപ്പോൾ തന്നെ ഇവിടെയെല്ലാം സമാനമായ രീതിയിൽ ആ നൈവേദ്യ സമർപ്പണം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ മണ്ടപ്പുറ്റ്, ഒപ്പം തന്നെ ശർക്കര പായസം, അങ്ങനെയുള്ള ആ വിവിധ നൈവേദ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞ് അത് ദേവിക്ക് അർപ്പിച്ചതിന്റെ ആ ഒരു ആത്മനിർവൃതിയിലാണ് ഈ ഭക്തരെല്ലാവരും. ഈ ഭക്തരെ സംബന്ധിച്ച് വിജയകുമാർ, ഇവർക്ക് ഈ ഒരു പൊങ്കാല എന്ന് പറയുന്നത് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പൊങ്കാലയിലേക്കുള്ള കാത്തിരിപ്പാണ്. നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് അതൊരു അതിശയോക്തിയൊന്നുമല്ല. ഇവിടെ കാണുന്ന പല ഭക്തരും സമാനമായ രീതിയിൽ തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചതും. ഓൺ സ്ക്രീൻ പ്രതികരിക്കാത്ത ഭക്തർ പലതും പലരും പറഞ്ഞത് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെല്ലാം പറയുന്നത് ഒരു പൊങ്കാല കഴിഞ്ഞാൽ മറ്റൊരു പൊങ്കാലയിലേക്കുള്ള കാത്തിരിപ്പ് എന്ന് പറയുന്നത് അവർക്കേറെ വിഷമം നിറഞ്ഞ ഒരു ഘട്ടമാണെന്നാണ്. അത്രയേറെ ഭക്തിയാണ്. നേരിട്ട് ആറ്റുകാൽ അമ്പലത്തിൽ വന്ന് വീണ്ടും ഒരു പൊങ്കാല ഇടണം, അതായത് ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പൊങ്കാല അർപ്പിക്കണം എന്നുള്ള ആ ഒരു തോന്നലാണ് ഇവർക്കുണ്ടാവുക എന്നാണ് പറയുന്നത്. അങ്ങനെ നൈവേദ്യ സമർപ്പണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ നൈവേദ്യം അതിങ്ങനെ ഇലയിലാക്കി ഇവിടെ വിതരണം ചെയ്യുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇപ്പൊ മാധ്യമപ്രവർത്തകർക്ക് കൂടി വിതരണം ചെയ്യുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്കും കിട്ടിയ ഒരു നൈവേദ്യം അത്തരത്തിലാണ്. ഇപ്പോൾ ആശാ വർക്കേഴ്സ് ആണ് ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത്. ആശാ വർക്കേഴ്സിന് സമീപമാണ്. ഇതിനപ്പുറത്തും ഇപ്പുറത്തുമായി ഒരുപാട് പേർ സമാനമായ രീതിയിൽ പൊങ്കാല അർപ്പിച്ച് ആ പുണ്യം നേടി ഇവിടെ നിൽക്കുകയാണ്. അപ്പോ അവർക്കും സമാനമായ രീതിയിലുള്ള എന്താ എല്ലാ രീതിയിലുള്ള സജ്ജീകരണവും ഒരുക്കിയിരുന്നു. അപ്പോൾ ഞാൻ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന്റെ തന്നെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, ചേച്ചി, അങ്ങനെ ഇത്തവണത്തെ നൈവേദ്യം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു?
ഇത് പുതിയൊരു അനുഭവമാണ്. ഞങ്ങളെ സമരത്തിൻ്റെതും കൂടെ ആയതുകൊണ്ട് പുതിയൊരു അനുഭവമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നടയിലാണ് ഇടുന്നത്. ഏഹ് ഇതിപ്പം നമ്മുടെ സമരത്തിന്റെ ഇതായിട്ട് ഞാൻ പായസം മാത്രമേ ഇട്ടുള്ളൂ.
അപ്പൊ അങ്ങനെയാണ് ആ ചേച്ചി പായസം മാത്രമാണ് നേദിച്ചത് എന്നാണ് പറഞ്ഞത്. അപ്പോ അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊങ്കാല മഹോത്സവം ഇതോടെ പൂർണ്ണമാകുന്നു. ഇനി എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക്, ആശാ വർക്കർമാർ ഇവിടെ തന്നെ തുടരും. അവരുടെ സമരം കൂടുതൽ ആ, കടുപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള പരിപാടികളിലേക്ക് കടക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ നഗരത്തിന്റെ മറ്റ് മേഖലകളിൽ
ശരി ശരി പ്രവിത പ്രവിത അവിടെ തുടരുക. ആശാ വർക്കേഴ്സിന്റെ അവർക്ക് ഈ പൊങ്കാല അർപ്പണത്തിന് ശേഷം എല്ലാവരും പ്രസാദവുമായി വീട്ടിലേക്ക് പോകുമ്പോൾ അവർ വീട്ടിലേക്ക് പോകുന്നില്ല, സമരപ്പന്തലിൽ തന്നെ തുടരുകയാണ്. ആ പ്രസാദം അവിടെയുള്ളവർക്കൊക്കെ അവർ വീതിച്ചു നൽകുകയാണ്. അവരവിടെ ഉണ്ടാകും. ഈ പൊങ്കാലയുടെയൊക്കെ ശേഷവും ആ മഹോത്സവം സമാപിച്ചാലും അവരുടെ പ്രതിഷേധം തുടരും. അവർ ആ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ തന്നെ തുടരും, അവരെവിടേക്കും പോകുന്നില്ല. ആ മേഘന മുരളി ചേരുന്നുണ്ട്. മേഘന, അവിടെയൊക്കെ ഈ പ്രസാദം അല്ലെങ്കിൽ ഈ പുണ്യാഹം തളിക്കാൻ പുരോഹിതരെത്തിയിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഇനിയിപ്പോൾ ഇവരൊക്കെ വീട്ടിലേക്ക് മടങ്ങുക, അതിനൊക്കെയുള്ള ക്രമീകരണങ്ങളൊക്കെ ഇതിന്റെ എന്താണ് സമാന്തരമായി നടക്കുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നത് മേലെ പഴവങ്ങാടിയിലാണ്. കടുത്ത ചൂടാണ്. പക്ഷേ ഇത്രയും മണിക്കൂറായി ഇവിടുത്തെ സ്ത്രീകൾ, ഭക്തജനങ്ങൾ ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു. നമ്മൾ അല്പസമയം മുന്നെയാണ് ഇവിടെ എത്തി, പൂജാരി എത്തി ശുദ്ധ പുണ്യാഹ ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. അത് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് അത്രയേറെ ഭക്തിപൂർവ്വം അവർ അത് നിറവേറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നൈവേദ്യം അടക്കം അത് ആറ്റുകാൽ ദേവിക്ക് സമർപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. ചേച്ചി, കഴിഞ്ഞു പോവുകയാണോ?
ഓ, പൊങ്കാല നമ്മൾ ആഹാരം കഴിച്ചിട്ടേ പോകൂ. ഓ,
എന്താണ് ദേവിയോട് പ്രാർത്ഥിച്ചത്?
നമ്മൾ ദൈവത്തോട് നമുക്ക് നന്മ തരാനും നമുക്ക് നമുക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും ദേവിയോട് പ്രാർത്ഥിച്ചത്.
എന്താ ഉണ്ടാക്കിയത്?
ഇതാ നമുക്ക് അമ്മയുടെ സഹായം എപ്പോഴും ഉണ്ടാവണം.
അങ്ങനെയാണ്. അതായത് ഈ ശുദ്ധ പുണ്യാഹ ചടങ്ങുകൾ കൂടി കഴിയുമ്പോൾ ഇവർ ആ ദേവിക്ക്, ആറ്റുകാൽ ദേവിക്ക് ഈ ഒരു പൊങ്കാല സമർപ്പിച്ചു എന്ന് അവർ കരുതുന്നു. അവർ അവരുടെ പ്രാർത്ഥനകൾ ഭക്തി ഭക്തി സാന്ദ്രമായി തന്നെ ഇവർ ഇവരുടെ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നു. ഇനിയുള്ളത് പറഞ്ഞാൽ ഇവർക്ക് ഭക്ഷണത്തിന് ശേഷം മടങ്ങി പോവുക എന്നുള്ളതാണ്. ആ കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവർ ഈ ചടങ്ങുകൾ പൂർത്തീകരിച്ച് ഇവിടുന്ന് മടങ്ങുക. ഇവിടെ പലതരത്തിലും കോർപ്പറേഷന്റെയും മറ്റും ഭാഗത്തു നിന്നും ഹരിത പൊങ്കാല അല്ലെങ്കിൽ അങ്ങനെ ഒരു ശുദ്ധ ശുചിത്വ പൊങ്കാല എന്നീ മുദ്രാവാക്യങ്ങളടക്കം ഉയർത്തിക്കൊണ്ടാണ് ഇത്തവണ ഈ പൊങ്കാല ചടങ്ങുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എത്രയും വേഗം ഈ നഗരം വൃത്തിയാക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ ഇവർ ഈ പൊങ്കാല ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ശുദ്ധപുണ്യാഹ ചടങ്ങുകൾ കൂടി കഴിയുന്നതോടുകൂടി ഈ ഒരു
ശരി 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 മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയിപ്പോൾ ഇത് ഒരു മൂവായിരത്തിലധികം ശുചീകരണ തൊഴിലാളികൾ ഒരുമിച്ചിറങ്ങുന്നു, മുന്നൂറിലധികം വാഹനങ്ങളൊക്കെ എത്തുന്നു. പെട്ടെന്ന് തന്നെ നഗരം പഴയ സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതിനുള്ള ജോലികളിലേക്ക് കൂടി കടക്കേണ്ട സമയമായി.